നമസ്കാരം. വാദിയെ പ്രതിയാക്കുന്നവരുടെ നാട്, അങ്ങനെ ഒരു പ്രയോഗത്തിന് എന്തുകൊണ്ടും അർഹമാണ് നമ്മുടെ കേരളം. ഇന്നിപ്പോൾ TP Chandrasekharan വധക്കേസുമായി ബന്ധപ്പെട്ട് പ്രതികൾക്ക് സർക്കാർ ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം നടത്തുന്നു എന്ന വാർത്ത പുറത്തെങ്ങനെ എത്തി എന്നത് അന്വേഷിക്കാനുള്ള തീരുമാനം പുറത്തു വരുമ്പോൾ ഈ കാര്യം പറയാൻ സാധിക്കും. അതായത് വാദിയെ പ്രതിയാക്കുന്ന നാടാണ് എന്ന പ്രയോഗത്തിന് ഏറ്റവും കൂടുതൽ അർഹമാകുന്ന ഒരു നാട് കേരളം തന്നെയാണ് എന്ന്. കാരണം എന്നും ഗുണ്ടകളെ പാലൂട്ടി വളർത്തുന്ന പാർട്ടിയുടെ ഭരണപക്ഷം ഇപ്പോൾ മാധ്യമങ്ങളെ പഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് എങ്ങനെയാണ് ഈ വാർത്ത കിട്ടിയതെന്ന് അറിയാനാണ് സർക്കാരിന് വ്യഗ്രത. TP case എന്ന് പറയുന്നത് തന്നെ ഒരു കാലത്ത് തങ്ങൾക്ക് വേണ്ടി ഹിങ്കുലാം വിളിച്ചിരുന്ന ഒരു മനുഷ്യനെ പിന്നീട് ഒരു കാലത്ത് 30ഓളം സഖാക്കന്മാർ ചേർന്ന ഒരു ദയയും കാണിക്കാതെ 51 വെട്ടിൽ തീർത്ത രാഷ്ട്രീയ പകയുടെ കേസാണ്. ആ മനുഷ്യനെ 51 വെട്ട് വെട്ടി അവിടെ കൊന്ന് കൊല വിളിച്ചിട്ട് കോടതി ശിക്ഷ വിധിച്ചപ്പോൾ ആ പ്രതികളെ രക്ഷിക്കാനുള്ള പഴുതുകൾ തെരഞ്ഞുകൊണ്ട് നടക്കുന്ന സർക്കാരിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇക്കഴിഞ്ഞ ഒരു മാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി TP case തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. സാധാരണഗതിയിൽ ഒരു ജയിലിൽ ഒരു നിശ്ചിത വർഷങ്ങളിലധികം ശിക്ഷ അനുഭവിക്കുന്ന കുറ്റവാളികൾക്ക് അവർ നല്ല രീതിയിൽ നടക്കുകയാണെങ്കിൽ, ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണെങ്കിൽ പോലും നല്ല നടപ്പ് കാഴ്ചവെക്കുന്നവരാണ് എങ്കിൽ പരിഗണിക്കപ്പെട്ട അവരുടെ പേര് നറുക്കെടുത്ത് അതിൽ ചിലർക്ക് സ്വാതന്ത്ര്യ ദിനത്തിൽ ശിക്ഷാ ഇളവ് നൽകി പുറത്തു പോകാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ആ ഒരു സൗകര്യം മുതലെടുത്തുകൊണ്ട് TP Chandrasekharan വധക്കേസിലെ TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്ന് ജാമ്യം പോലും ലഭിക്കാത്ത രീതിയിൽ കഠിന തടവിന് വിധിക്കപ്പെട്ട സഖാക്കന്മാരെ കോടതി ഉത്തരവിനെ പോലും മറികടന്നുകൊണ്ട് ശിക്ഷാ ഇളവ് നൽകാൻ ശ്രമിക്കുന്ന ഒരു സർക്കാരിനെയാണ് നാം കണ്ടത്. എന്നാൽ ഈ വിവരം മാധ്യമങ്ങൾ എങ്ങനെയോ അറിഞ്ഞു, അത് വലിയ വിവാദമായി. ശിക്ഷാ ഇളവിൽ പെടാൻ അർഹരായവരുടെ ലിസ്റ്റിൽ അനർഹമായ TP കേസിലെ പ്രതികൾ ഉണ്ടെന്ന് ഗവർണറുടേതടക്കമുള്ള ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. വിഷയം വിവാദമായതോടെ ലിസ്റ്റ് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്ത വിവാദം ഒഴിവാക്കാനുള്ള പൊറാട്ട നാടകമായിരുന്നു പിന്നീട് സർക്കാരിൻ്റെത്. എന്നാൽ അതുകൊണ്ടൊന്നും സർക്കാർ മതിയാക്കിയിട്ടില്ല. ഇന്നും പ്രതികൾക്കൊപ്പം തന്നെയാണ് സർക്കാർ നിലപാട് എന്ന് വ്യക്തമാക്കുകയാണ് പുതിയ ഉത്തരവ്. അതിനാൽ മാധ്യമങ്ങൾക്ക് വിഷയം ചോർത്തി നൽകിയവനെ കണ്ടുപിടിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. അതായത് തെറ്റ് ചെയ്തവർക്കെതിരെ തെളിവ് നൽകിയവനെ പൂട്ടുന്ന ഒരു രീതി. അതുകൊണ്ട് കേരളം എന്നത് വാദിയെ പ്രതിയാക്കുന്ന നാടെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ല. എന്തായാലും TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ ശുപാർശ ചെയ്ത കത്ത് പുറത്തായതിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പോലീസിനോടും ജയിൽ വകുപ്പിനോടും സംഭവം അന്വേഷിക്കാൻ ആവശ്യപ്പെട്ട ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കിക്കഴിഞ്ഞു. ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. പ്രതികൾക്ക് ശിക്ഷാ ഇളവിന് നീക്കം നടക്കുന്ന വിവരം എങ്ങനെയാണ് പുറത്തു വന്നത്? ജയിൽ വകുപ്പിൽ നിന്നാണോ കത്ത് ചോർന്നതെന്ന് ജയിൽ വകുപ്പ് DIGയും പോലീസിൽ നിന്നാണോ കത്ത് ചോർന്നതെന്ന് കണ്ണൂർ DIGയും അന്വേഷിക്കണമെന്നതാണ് ഉത്തരവ്. TP കേസിലെ പ്രധാന പ്രതികളായിട്ടുള്ള അണ്ണൻ സിജിത്ത്, TK Rajeesh, Muhammad Shafi എന്നിവർക്ക് ഇളവ് നൽകാനുള്ള നീക്കമായിരുന്നു മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. ഇതിനിടെയാണ് സബ്മിഷനിൽ ട്രൗസർ മനോജിന് കൂടി ഇളവിനുള്ള ശ്രമം പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത്. കണ്ണൂർ തൂവക്കുന്ന് സ്വദേശിയും കടുങ്ങോൽപ്പഴിയിൽ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുമായിരുന്ന മനോജിനെയാണ് ശിക്ഷാ ഇളവ് നൽകി പുറത്തിറക്കാനുള്ള പട്ടികയിൽ ഏഴാമനായി ഉൾപ്പെടുത്തിയിരുന്നത്. 20 വർഷം വരെ ശിക്ഷാ ഇളവ് നൽകരുതെന്ന ഹൈക്കോടതി വ്യക്തമാക്കിയ പ്രതികളുടെ പട്ടികയിൽ ട്രൗസർ മനോജ് ഉണ്ട് എന്നതുപോലും ഇവർ ഓർത്തില്ല. കണ്ണൂർ ജയിൽ സൂപ്രണ്ട് 56 പേരുടെ പട്ടികയിൽ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഇങ്ങനെ തയ്യാറാക്കി നൽകി. സർക്കാർ നിർദ്ദേശപ്രകാരം പ്രത്യേകം ഇളവ് നൽകി പ്രതികളെ വിട്ടയക്കുന്നതിന്റെ ഭാഗമായി പോലീസ് വെരിഫിക്കേഷൻ റിപ്പോർട്ട് വേണമെന്നതായിരുന്നു ആവശ്യം. ജൂൺ 13-നാണ് ഈ റിപ്പോർട്ട് കമ്മീഷന് കൈമാറുന്നത്. പട്ടികയിൽ മൂന്നാമനായി ഇടം പിടിച്ചത് TP കേസിലെ രണ്ടാം പ്രതിയായിട്ടുള്ള TK Rajeesh ആയിരുന്നു. 47, 48 പേരുകൾ എന്ന് പറയുന്നത് മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത് എന്നിവരുടെ പേരുകളുമായിരുന്നു. സംഭവം വിവാദമായതോടെ ഉദ്യോഗസ്ഥ പിഴവെന്ന് പറഞ്ഞ് ന്യായീകരിച്ചു സർക്കാർ വിവാദത്തെ ഒഴിവാക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ വിവാദം ഇല്ലാതായി എന്ന് കണ്ടതിന് പിന്നാലെ ഇപ്പോൾ വീണ്ടും ഈ കേസിൽ ആരാണ് തങ്ങളെ ഒറ്റിയത്, അതായത് സർക്കാരിന്റെ തെറ്റ് വ്യക്തമാക്കി നൽകിയത് ആരാണ് എന്നറിയാനുള്ള കണ്ടെത്തലിന് വേണ്ടി അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് ഇപ്പോൾ ആഭ്യന്തരം.